നമസ്തേ. നമ്മൾ ഓരോരുത്തർ ഓരോ രീതിയിലുള്ള സങ്കടത്തിനടിമകളായി കഴിയുന്നവരാണ്. സമ്പത്തുള്ളവന് സന്തതിയുടെ സൗഭാഗ്യത്തിൻ്റെ കുറവ്, സന്തതിയും സമ്പത്തുമുള്ളവന് ശാരീരികമായ ബുദ്ധിമുട്ടുകളുടെ കുറവ്. ആവോളം സമ്പത്തുണ്ടെങ്കിലും കഠിനമായ വ്യാധി തന്നെ പിടികൂടിയിരിക്കുന്നു. ഈ വ്യാധിയിൽ താൻ എരിഞ്ഞടങ്ങും. ഈ വ്യാധിയിൽ നിന്ന് എനിക്ക് ഒരു മുക്തിയും ഒരു കാലവും ലഭിക്കില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് സ്വയം പരാജിതനായി ഭയത്തോടും അതിലേറെ ഹൃദയ വ്യഥയോടും കൂടി ജീവിതത്തെ ഹോമിക്കുന്ന ധാരാളം വ്യക്തിത്വങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിലെല്ലാം മനസ്സാണ് ശക്തിമത്താകേണ്ടത്. മരുന്ന് കഴിക്കുന്നുണ്ടാകാം, എങ്കിലും മരുന്ന് ശരീരത്തിന് മാത്രമാണ് ബലത്തെ പ്രദാനം ചെയ്യുന്നത്. ആ ശരീരം ബലവത്താകണമെങ്കിൽ ശരീരത്തെ നിയന്ത്രിക്കുന്ന മനസ്സ് ശക്തിമത്താകണം. മനസ്സിന് മെഡിസിൻസ് ഒന്നുമില്ല, ഒരൊറ്റ മെഡിസിൻ പോലും മനസ്സിനായി ഇന്ന് അവൈലബിൾ അല്ല. എന്നാൽ മനസ്സിനെ ബലപ്പെടുത്തുന്നതിനുള്ള ധാരാളം പരിഹാര മാർഗങ്ങൾ നമ്മുടെ പൂർവികരായ ഋഷിവര്യന്മാർ നമ്മൾക്കായി പകർന്നു തന്നിട്ടുണ്ട്. മനസ്സ് ശക്തിമത്തായാൽ എന്തിനേയും പരാജയപ്പെടുത്താം, ഏത് മഹാവ്യാധിയെയും തോൽപ്പിക്കാം. നേടാൻ കഴിയാത്ത ഒരു ലക്ഷ്യവുമില്ല. അതുകൊണ്ട് തന്നെ സങ്കടത്തെ വലിച്ചെറിയുക ദൂരേക്ക്, ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ദൂരേക്ക് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് ഈ രോഗത്തെയല്ല സർവ്വവ്യാധികളെയും മറികടക്കാനുള്ള കരുത്തുണ്ട്. കാരണം എൻ്റെ ഉള്ളിൽ വർത്തിക്കുന്നത് ചൈതന്യ സ്വരൂപിണിയായ ജഗദമ്പയാണ്. ആ ജഗദമ്പയെ ഞാൻ ഏകമായ ആധാരമായി കണ്ടാൽ, സർവമായ ആശ്രയമായി കണ്ടാൽ തീർച്ചയായും ഈ രോഗമെന്നല്ല ഏത് രോഗത്തെയും ഞാൻ വിദഗ്ധമായി മറികടക്കും എന്ന വിശ്വാസം മനസ്സിലേക്കെത്തട്ടെ. മനസ്സ് ദൃഢമാകട്ടെ. അതുകൊണ്ട് മനസ്സിനെ ശക്തിപ്പെടുത്തുവാൻ ഏറ്റവും ഉത്തമമായ ആരാധനയാണ് ദേവിയുടെ ദിവ്യമായ അത്ഭുതകരമായ ഈ മന്ത്രത്തിലൂടെ ഇന്ന് പ്രിയമിത്രങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. എവർക്കും അറിവുള്ളതാകാം, എങ്കിലും അതിൻ്റെ പ്രാധാന്യമൊരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. ഈ മന്ത്ര ജപത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത് വ്യാധികളിൽ നിന്ന് പരിപൂർണമായ മോചനമാണ്. വ്യാധികളിൽ നിന്ന് മോചനം നേടണമെങ്കിൽ മനസ്സ് ബലവത്താകണം. മനസ്സ് ബലവത്തായാൽ തീർച്ചയായും എഴുന്നേറ്റ് നടക്കാൻ കഴിയാത്തവൻ പോലും നടക്കുക തന്നെ ചെയ്യും. അതിനുണ്ടാകേണ്ടത് മെഡിസിനേക്കാൾ ഉപരിയോ അല്ലെങ്കിൽ മെഡിസിനോടൊപ്പമോ മനസ്സെ ബലപ്പെടുത്തണം. മനസ്സ് ബലപ്പെടണമെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ശക്തിയെപ്പറ്റി ഞാൻ ബോധവതിയാകണം, ബോധവാനാകണം. അതുകൊണ്ട് തന്നെ സമസ്ത ജീവജാലങ്ങളുടെ ഉള്ളിലെ ശക്തിയായി വർത്തിക്കുന്ന ചൈതന്യ സ്വരൂപിണിയായ ജഗദംബയെ എൻ്റെ ഹൃദയകമലത്തിൽ തന്നെ, എൻ്റെ ശരീരത്തിലെ നട്ടലിൻ്റെ അടിഭാഗത്തുള്ള കുണ്ടലിനി ചക്രത്തിൽ മൂന്നര ചുറ്റുള്ള സർപ്പാകൃതി കുണ്ടലിനിയിൽ വസിക്കുന്നവളായ ചൈതന്യ സ്വരൂപിണിയായ ജഗദംബ എന്നിൽ തന്നെയുള്ളപ്പോൾ ഞാൻ ഭയപ്പെടേണ്ടതില്ല. എൻ്റെ ഉള്ളിലുള്ള അപാരമായ ശക്തിയെ ഞാൻ മനസ്സിലാക്കാൻ മറന്നുപോയി. അതിനുള്ള പരിഹാരമായി ഞാനിതാ മനസ്സിലാക്കുന്നു. ഈശ്വരൻ എന്നിൽ തന്നെ നിറഞ്ഞു നിൽക്കുമ്പോൾ, ഈശ്വരി എന്നിൽ തന്നെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഞാൻ ഭയപ്പെടേണ്ടതില്ല, ഉയരുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ സർവേശ്വരിയായ പരമേശ്വരി അമ്മയെ ഞാനിതാ അഭയം പ്രാപിക്കുന്നു. എൻ്റെ ഉള്ളിൽ വർത്തിക്കുന്ന സർവവിധമായ സർവ ജഗത്തിൻ്റെയും ആധാരഭൂതയായ സർവേശ്വരി സർവവ്യാധിയിൽ നിന്നും ഈയുള്ളവനെ കരകയറ്റണം, ഈയുള്ളവളെ കരകയറ്റണം എന്ന ശുഭാപ്തി വിശ്വാസം വരട്ടെ നിങ്ങളിൽ. അചഞ്ചലമായ ഭക്തി ഉണ്ടാകട്ടെ, മനസ്സ് ദൃഢമാകട്ടെ. ഭക്തിപൂർവം എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സമയം കിട്ടുന്നത് എപ്പോഴാണോ അപ്പോൾ ശരീരത്തെ ശുദ്ധിയില്ലേലാക്കിയില്ലേലും കുഴപ്പമില്ല, അതിനർത്ഥം ശുദ്ധമാക്കരുതെന്നല്ല, മനസ്സ് ശുദ്ധമായിരിക്കട്ടെ. അസൂയ, കുശുമ്പ്, കുന്നായ്മ, മതം, മത്സരാദികളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അമ്മയുടെ വർണ്ണ മനോഹരമായ രൂപത്തെ അകതാരിലേക്ക് കൊണ്ടുവരും. സർവ സൗന്ദര്യത്തിൻ്റെയും മൂർത്തിമദ്ഭാവമായ പത്മാസനസ്ഥിതിയായ അനേകായിരം സൂര്യകിരണങ്ങളുടെ പ്രഭയ്ക്ക് അതിനെയും മീറി നിൽക്കുന്നവളായ ചൈതന്യസ്വരൂപിണിയായ ജഗദംബയുടെ തിരുമുഖ കമലം, അതോ പുഞ്ചിരി പൊഴിക്കുന്ന ആ തിരുമുഖം അകതാരിലുണ്ടോ? ഒന്ന് കണ്ണ് തുറന്ന് നോക്കൂ. പുറത്തേക്കുള്ള കണ്ണല്ലേ, പുറത്തേക്കുള്ള കണ്ണടച്ചിട്ട് അകക്കണ്ണ് തുറക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് എവിടെ കാണാം ജഗദംബയെ? ഹൃത്കമലത്തിൽ കാണാം അമ്മയെ, യാതൊരു സംശയവുമില്ല. ഷടാധാര ചക്രസ്ഥിതവാസിനിയായ ആ ജഗദംബയെ നിങ്ങൾക്ക് കാണാം. അതുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട്, ഉൾക്കണ്ണിനെ തുറന്നുകൊണ്ട്, കണ്ണിൻ്റെ കണ്ണാകുന്ന മനക്കണ്ണുകൊണ്ട് അമ്മയെ കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കൂ. അമ്മയുടെ പാദത്തിൽ സ്പർശിച്ചുകൊണ്ടാണ് ഞാൻ അമ്മയോട് ഇത് അപേക്ഷിക്കുന്നതെന്ന ചിന്തയോടുകൂടി ഈ മന്ത്രമൊന്ന് ജപിക്കൂ. ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കൂ. ഉറപ്പാണ് നിങ്ങൾക്ക് തീർച്ചയായും ഒരുപാട് ഒരുപാട് ആശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ആ മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. സ്തുവഭ്യോ ഭക്തിപൂർവം ത്വാ ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. സ്തുവഭ്യോ ഭക്തിപൂർവം ത്വാ ചണ്ഡികേ വ്യാധിനാശിനി രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. അല്ലയോ പരമേശ്വരി, അവിടുത്തെ തൃപ്പാദ കമലങ്ങളെ സ്തുതിക്കുന്നു, ആശ്രയമായി കണ്ടുകൊണ്ട് അപേക്ഷിക്കുകയാണ്. അടിയന്റെ എല്ലാവിധമായ ആധിവ്യാധികളെയും ഇല്ലായ്മ ചെയ്ത് പരമമായ തേജസ്സിനെയും ഓജസ്സിനെയും ശക്തിയത്തെയും ഐശ്വര്യത്തെയും നിരന്തരമായ സമാധാനത്തെയും മനഃശുദ്ധിയെയും പ്രദാനം ചെയ്യണമേ പരമേശ്വരി. അമ്മയ്ക്കത് നൽകുവാൻ കഴിയും, അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ അവിടുത്തെ സന്തതിയായി ഞാനിതാ അമ്മേ, അമ്മയുടെ പാദപത്മങ്ങളിൽ വീണുകൊണ്ട് ശരണാഗതനായി ശരണാഗതയായി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. സർവ ജഗത്തിന്റെയും ആധാരഭൂതയും സർവ വ്യാധികളെ രോഗങ്ങളെ ഉന്മൂലനം ചെയ്യുന്നവളുമായ സർവവ്യാധിനാശിനിയായ ജഗദമ്പി എന്നിലേക്ക് എല്ലാവിധമായ ഐശ്വര്യത്തെയും ആരോഗ്യത്തെയും സമ്പൽ സമൃദ്ധിയെയും തന്നുകൊണ്ട് ശിഷ്ട ജീവിതത്തെ ധന്യമാക്കണം. സർവദാ മനസമാധാനം എന്നിലുണ്ടാകണം. നീ എപ്പോഴും എന്നോടൊപ്പമുണ്ട് എന്ന ഒരു ബലം അവിടെ നിന്ന് കനിഞ്ഞ് അനുഗ്രഹിച്ച് ഈ ഉള്ളവന് നൽകണമേ, ഈ ഉള്ളവൾക്ക് നൽകണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ഈശ്വരി എത്തും. കാരണം ആശ്രയം കൊടുക്കുന്നവൾ ആരോ അവൾ ഈശ്വരി. അതുകൊണ്ട് പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ജപിച്ചുകൊള്ളൂ. തീർച്ചയായും ശമനമുണ്ടാകും, ശാന്തി ലഭിക്കും, മനസമാധാനം ലഭിക്കുക തന്നെ ചെയ്യും.